പ്രിയപ്പെട്ടവരെ, ചാണക്യവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരുപക്ഷേ ഭാരതീയ സംസ്കാരത്തിൽ, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ചാണക്യൻ തന്റെ രാഷ്ട്രതന്ത്രജ്ഞത കൊണ്ടും ജീവിതത്തെക്കുറിച്ചുള്ള ആഴമേറിയ കാഴ്ചപ്പാടുകൾ കൊണ്ടും എന്നും നമ്മെ വിസ്മയിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കാലാതീതമാണ്. അദ്ദേഹത്തിന്റെ ചാണക്യനീതി എന്ന ഗ്രന്ഥത്തിൽ ഒരു കുടുംബം എങ്ങനെ നിലനിർത്താം, അതിൽ സ്ത്രീയുടെ പങ്ക് എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ശക്തിയെന്നത് അവളുടെ സൗന്ദര്യത്തിലോ സമ്പത്തിലോ അല്ല, മറിച്ച് അവളുടെ വിവേകത്തിലും ധർമ്മത്തിലുമാണ് എന്ന് ചാണക്യൻ വിശ്വസിച്ചു. ഭാര്യാഭർത്തൃബന്ധം എന്നത് വെറും ഒരു ശാരീരിക ബന്ധം മാത്രമല്ല, മറിച്ച് രണ്ട് ആത്മാക്കളുടെ സംഗമം കൂടിയാണ്. അതുകൊണ്ടുതന്നെ ഈ ബന്ധത്തിൽ ഓരോരുത്തർക്കും ചില ധാർമ്മികമായ കടമകളുണ്ട്. ഒരു ഭർത്താവ് നിർബന്ധിച്ചാൽ പോലും ഒരു സ്ത്രീ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 7 കാര്യങ്ങളെക്കുറിച്ചാണ് ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇത് കേവലം നിയമങ്ങളല്ല, മറിച്ച് സന്തോഷകരമായ ഒരു ജീവിതത്തിനുള്ള മാർഗനിർദ്ദേശങ്ങളാണ്. ഒന്നാമതായി, ഭർത്താവിന്റെ കുടുംബാംഗങ്ങളോട് അനാദരവ് കാണിക്കാതിരിക്കുക. ഇതൊരു ചെറിയ കാര്യമല്ല, മറിച്ച് ഒരു കുടുംബത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. വിവാഹം കഴിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു കുടുംബത്തെ മുഴുവനാണ് സ്വീകരിക്കുന്നത്. ആ കുടുംബത്തിലെ ഓരോ അംഗവും അവളുടെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നവരാണ്. ഭർത്താവിന്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ ഇവരോടൊക്കെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറേണ്ടത് അവളുടെ ധാർമ്മികമായ കടമയാണ്. ഭർത്താവ് ചിലപ്പോൾ ഏതെങ്കിലും കുടുംബാംഗങ്ങളോട് നീരസം പ്രകടിപ്പിക്കുകയോ അവരെ ബഹുമാനിക്കരുതെന്ന് ആവശ്യപ്പെടുകയോ ചെയ്താൽ പോലും ഒരു നല്ല ഭാര്യ അത് അനുസരിക്കരുത്. കാരണം കുടുംബത്തിന്റെ ഐക്യം എന്നത് ഒരു ഭാര്യാഭർത്തൃബന്ധത്തിന്റെ അടിത്തറയാണ്. ആ അടിത്തറ തകരുമ്പോൾ കുടുംബം മുഴുവൻ ദുർബലമാകും. വാൽമീകി രാമായണത്തിൽ കൗസല്യയുടെയും കൈകേയിയുടെയും ഉദാഹരണങ്ങൾ നമുക്ക് ഇതിനായി എടുക്കാം. കൗസല്യ തന്റെ ഭർത്താവായ ദശരഥ മഹാരാജാവിന്റെ മറ്റൊരു ഭാര്യയായ കൈകേയിയോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറിയിരുന്നു. എന്നാൽ ഭർത്താവിന്റെ മോശം തീരുമാനങ്ങളിൽ കൈകേയി ധർമ്മത്തിനെതിരായ തീരുമാനങ്ങൾ എടുക്കുകയും അത് കുടുംബബന്ധങ്ങളെ തകർക്കുകയും ചെയ്തു. അതുപോലെ മഹാഭാരതത്തിൽ ഗാന്ധാരി തന്റെ ഭർത്താവായ ധൃതരാഷ്ട്രരോടൊപ്പം അവരുടെ സഹോദരങ്ങളോടും കുടുംബാംഗങ്ങളോടും വിശ്വസ്തതയും ബഹുമാനവും നിലനിർത്തി. ഇത് ഭർത്താവിന് ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ പോലും. ചാണക്യൻ പറയുന്നു, യസ്യ നാസ്തി സ്വയം പ്രജ്ഞ ശാസ്ത്രം തസ്യ കരോതി കിം. ആർക്കാണോ സ്വന്തമായി വിവേകമില്ലാത്തത് അവർക്ക് ശാസ്ത്രം എന്ത് പ്രയോജനം നൽകും? ഒരു ഭാര്യയ്ക്ക് സ്വന്തമായി വിവേകമുണ്ടാകണം. കുടുംബത്തിന്റെ കെട്ടുറപ്പ് തകർക്കുന്ന ഒരു കാര്യത്തിനും അവൾ കൂട്ടുനിൽക്കരുത്.
രണ്ടാമതായി, തന്റെ സ്വഭാവത്തിനും ധർമ്മത്തിനും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യരുത്. ചിലപ്പോൾ ഭർത്താവ് തമാശയ്ക്കോ അല്ലെങ്കിൽ അവിവേകത്താലോ ഒരു ഭാര്യയോട് അവളുടെ ധർമ്മത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടേക്കാം. ഉദാഹരണത്തിന്, മറ്റൊരാളെ ചതിക്കാൻ കൂട്ടുനിൽക്കുക, കള്ളവു പറയുക, അല്ലെങ്കിൽ അധാർമികമായ കാര്യങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഭർത്താവിന്റെ വാക്കിനേക്കാൾ വലുത് തന്റെ ധാർമ്മികമായ ബോധ്യങ്ങളാണ് എന്ന് തിരിച്ചറിയണം. ഒരു സ്ത്രീയുടെ അന്തസ്സ് എന്നത് അവളുടെ സ്വഭാവശുദ്ധിയിലാണ്. അത് കളഞ്ഞുകുളിക്കാൻ ആർക്കും അവകാശമില്ല, സ്വന്തം ഭർത്താവിന് പോലും. ധർമ്മത്തിൽ ഉറച്ചുനിൽക്കുന്ന ഒരു സ്ത്രീയെ ആദരിക്കാനും ബഹുമാനിക്കാനും സമൂഹം എന്നും തയ്യാറാണ്. ഭർത്താവിന്റെ ഇഷ്ടം നേടുന്നതിനു വേണ്ടി തന്റെ ധർമ്മത്തെ ബലികഴിച്ചാൽ ഒരു ഘട്ടത്തിൽ ഭർത്താവിനു പോലും ആ സ്ത്രീയിലുള്ള ബഹുമാനം നഷ്ടപ്പെടും. മഹാഭാരതത്തിലെ ദ്രൗപദി ഒരു ഉദാഹരണമാണ്. ഭർത്താക്കന്മാർ ചൂതുകളിയിൽ അവളെ പണയം വെച്ചപ്പോഴും അവൾ ധർമ്മത്തിൽ ഉറച്ചുനിന്നു. പാഞ്ചാലിയുടെ ചോദ്യം ധർമ്മത്തിന്റെ ചോദ്യമായിരുന്നു. ഭർത്താവ് ധർമ്മം തെറ്റിച്ചാൽ പോലും അതിന് കൂട്ടുനിൽക്കാൻ അവൾ തയ്യാറായില്ല. അവളുടെ ചോദ്യം ഒരു ധർമ്മസങ്കടമായി മഹാഭാരത യുദ്ധത്തിന് തന്നെ കാരണമായി മാറി. ധർമ്മത്തിനു വേണ്ടി നിലകൊണ്ട ആ സ്ത്രീയുടെ ശക്തിയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ചാണക്യന്റെ മറ്റൊരു ഉപദേശം ശ്രദ്ധിക്കുക. ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മത്തെ ആരെല്ലാം സംരക്ഷിക്കുന്നുവോ അവരെ ധർമ്മം സംരക്ഷിക്കും. ഒരു സ്ത്രീ തന്റെ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അത് അവളെ മാത്രമല്ല, അവളുടെ കുടുംബത്തെ മുഴുവനും സംരക്ഷിക്കുന്നു. മൂന്നാമതായി, സ്വന്തം ആരോഗ്യം അവഗണിക്കരുത്. പലപ്പോഴും സ്ത്രീകൾ കുടുംബത്തിനു വേണ്ടി സ്വന്തം ആരോഗ്യം അവഗണിക്കുകയും വിശ്രമമില്ലാതെ ജോലി ചെയ്യുകയും ചെയ്യാറുണ്ട്. ഭർത്താവ് എത്ര നിർബന്ധിച്ചാലും നിനക്ക് വിശ്രമിക്കേണ്ട ആവശ്യമില്ല, എന്തെങ്കിലും ജോലിയെടുക്കൂ എന്നൊക്കെ പറഞ്ഞാലും സ്വന്തം ശരീരത്തെ അവഗണിക്കാൻ പാടില്ല. കാരണം ഒരു സ്ത്രീ ആരോഗ്യവതിയായിരുന്നാൽ മാത്രമേ കുടുംബത്തെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അവൾ രോഗിയാകുമ്പോൾ കുടുംബത്തിന്റെ താളം തെറ്റുന്നു. അവളുടെ ആരോഗ്യം ഒരു കുടുംബത്തിന്റെ അടിത്തറയാണ്. ആ അടിത്തറ ദുർബലമായാൽ കുടുംബം മുഴുവൻ തകരും. അതുകൊണ്ട് സ്വന്തം ആരോഗ്യത്തിന് മുൻഗണന നൽകുന്നത് സ്വാർത്ഥതയല്ല, മറിച്ച് കുടുംബത്തോടുള്ള വലിയ ഉത്തരവാദിത്വമാണ്. അഥർവവേദത്തിൽ ആരോഗ്യത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ആരോഗ്യം വലിയ ഒരു സമ്പത്താണ്. ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ട മാർഗങ്ങൾ പറയുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ആരോഗ്യം അവളുടെ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ആരോഗ്യമാണ്. നാലാമതായി, സ്വയം വിദ്യാഭ്യാസം നേടുന്നതിൽ നിന്ന് പിന്മാറരുത്. പണ്ടുകാലത്ത് സ്ത്രീകളെ പഠിപ്പിക്കുന്നത് നല്ലതല്ല എന്നൊരു ധാരണ ചില സമൂഹത്തിലുണ്ടായിരുന്നു. എന്നാൽ ചാണക്യൻ ഈ ചിന്താഗതിക്ക് എതിരായിരുന്നു. വിദ്യാഭ്യാസം എന്നത് ഒരു സ്ത്രീയുടെ ആത്മവിശ്വാസവും ലോകപരിജ്ഞാനവും വർദ്ധിപ്പിക്കുന്നു. ഭർത്താവ് നിനക്ക് പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ പോലും ഒരു സ്ത്രീ പഠിക്കാൻ ശ്രമിക്കണം. കാരണം അറിവ് എന്നത് ആർക്കും കവർന്നെടുക്കാൻ സാധിക്കാത്ത സമ്പത്താണ്. വിവേകമുള്ള ഒരു ഭാര്യയ്ക്ക് മാത്രമേ ബുദ്ധിപൂർവം ഒരു കുടുംബത്തെ നയിക്കാൻ സാധിക്കൂ. കുടുംബത്തിലെ കുട്ടികളെ ശരിയായ വഴിക്ക് നയിക്കാനും അവരെ നല്ല വിദ്യാഭ്യാസം നേടാൻ പ്രോത്സാഹിപ്പിക്കാനും അറിവുള്ള ഒരമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ. ഋഗ്വേദത്തിൽ സ്ത്രീകൾ വിദ്യ അഭ്യസിച്ചിരുന്നതായി പറയുന്നു. ഗാർഗി, മൈത്രേയി തുടങ്ങിയ മഹതികളായ സ്ത്രീകളെക്കുറിച്ച് ഉപനിഷത്തുകളിൽ പരാമർശിക്കുന്നുണ്ട്.
ഭർത്താവ് യാജ്ഞവൽക്യന്റെ ശിഷ്യയായിരുന്ന മൈത്രേയി ബ്രഹ്മവിദ്യ അഭ്യസിച്ച വ്യക്തിയാണ്. ഇത് ഭർത്താക്കന്മാരോടൊപ്പം തന്നെ ഭാര്യമാരും വിദ്യ അഭ്യസിച്ചിരുന്നു എന്നതിനുദാഹരണമാണ്. അഞ്ചാമതായി, സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതിരിക്കരുത്. ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ സാമ്പത്തിക കാര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്താറുണ്ട്. നീ അതിലൊന്നും ഇടപെടേണ്ട, ഞാൻ നോക്കിക്കോളാമെന്ന് പറയും. എന്നാൽ ഒരു ബുദ്ധിമതിയായ ഭാര്യയ്ക്ക് കുടുംബത്തിന്റെ വരവ് ചെലവ് കണക്കുകളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത് അനിവാര്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അറിവില്ലാത്ത ഒരു സ്ത്രീ ഭർത്താവിന്റെ അഭാവത്തിൽ കുടുംബത്തെ വലിയ അപകടങ്ങളിലേക്ക് നയിച്ചേക്കാം. സാമ്പത്തിക ഭദ്രത എന്നത് ഒരു കുടുംബത്തിന്റെ സുരക്ഷയുടെ പ്രധാന ഘടകമാണ്. അർത്ഥശാസ്ത്രത്തിൽ ചാണക്യൻ സ്ത്രീകളെ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ പഠിപ്പിച്ചിരുന്നു. ഒരു സ്ത്രീക്ക് സ്വന്തമായി ധനമുണ്ടാക്കാനും അത് സൂക്ഷിക്കാനും സാധിക്കണം. കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഭാര്യാഭർത്തൃക്കന്മാർ ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നും പറയുന്നു. ചാണക്യൻ പറയുന്നു, സമ്പാദിക്കുന്നതിനേക്കാൾ പ്രയാസമാണ് സമ്പത്ത് സംരക്ഷിക്കുന്നത്. ഈ സംരക്ഷണം സാധ്യമാകണമെങ്കിൽ കുടുംബത്തിലെ രണ്ടുപേർക്കും സാമ്പത്തിക കാര്യങ്ങളിൽ ഒരേപോലെ അറിവുണ്ടായിരിക്കണം. ആറാമതായി, തന്റെ ഇഷ്ടങ്ങളും വ്യക്തിത്വവും ബലികഴിക്കരുത്. ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹവും ബഹുമാനവും ഉണ്ടായിരിക്കണം. എന്നാൽ അതുകൊണ്ട് സ്വന്തം ഇഷ്ടങ്ങളെയും സ്വപ്നങ്ങളെയും വ്യക്തിത്വത്തെയും പൂർണ്ണമായും ഉപേക്ഷിക്കരുത്. എന്റെ ഇഷ്ടം മാത്രം മതി, നിനക്ക് പ്രത്യേകമായി ഇഷ്ടങ്ങളൊന്നും വേണ്ട എന്ന് ഭർത്താവ് പറഞ്ഞാൽ പോലും സ്വന്തം വ്യക്തിത്വം നിലനിർത്താൻ ശ്രമിക്കണം. കാരണം പരസ്പരം ബഹുമാനിക്കുന്ന തുല്യരായ രണ്ട് വ്യക്തികൾ ചേരുമ്പോഴാണ് ഒരു ബന്ധം പൂർണ്ണമാകുന്നത്. ഒരു സ്ത്രീക്ക് സ്വന്തമായ ഒരു ലോകമുണ്ടാകണം. അത് അവളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. സ്വന്തമായി ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളുമുള്ള ഒരു സ്ത്രീയായിരിക്കണം ഒരു പുരുഷന്റെ ജീവിതസഖി. അങ്ങനെയുള്ള ഒരു സ്ത്രീയെയാണ് പുരുഷൻ കൂടുതൽ ബഹുമാനിക്കുക. ഏഴാമതായി, രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കാതിരിക്കരുത്. ഒരു കുടുംബത്തിലെ രഹസ്യങ്ങൾ ആ കുടുംബത്തിന്റെ മാത്രം സ്വകാര്യതയാണ്. ഭർത്താവ് മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കാരണവശാലും മറ്റൊരാളോട് പറയരുത്. ചിലപ്പോൾ വഴക്കിന്റെ പുറത്തോ അല്ലെങ്കിൽ ദേഷ്യത്തിലോ ഭർത്താവ് നീ എല്ലാവരോടും ഇത് പോയി പറഞ്ഞോളൂ എന്ന് പറഞ്ഞാലും ഒരു നല്ല ഭാര്യ അതനുസരിക്കില്ല. കാരണം കുടുംബത്തിന്റെ അന്തസ്സ് കാത്തുസൂക്ഷിക്കേണ്ടത് അവളുടെ ഉത്തരവാദിത്വമാണ്. പരസ്പരം വിശ്വസിക്കാനും രഹസ്യങ്ങൾ പങ്കുവയ്ക്കാനും സാധിക്കുമ്പോഴാണ് ഒരു ബന്ധം കൂടുതൽ ദൃഢമാകുന്നത്. ചാണക്യന്റെ വാക്കുകൾ ഓർക്കുക, വിശ്വാസോഹി മഹാബലം. വിശ്വാസം എന്നത് വലിയ ഒരു ശക്തിയാണ്. ഭാര്യാഭർത്തൃബന്ധത്തിൽ വിശ്വാസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ചാണക്യൻ പറഞ്ഞ ഈ 7 കാര്യങ്ങൾ വെറും വാക്കുകളല്ല, മറിച്ച് ഒരു സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലേക്കുള്ള വഴികളാണ്. ഈ ഉപദേശങ്ങൾ സ്ത്രീയെ ദുർബലയാക്കുന്നില്ല, മറിച്ച് അവളെ കൂടുതൽ ശക്തയും വിവേകശാലിയുമാക്കുന്നു. ഒരു സ്ത്രീ അവളുടെ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അവൾ ഒരു കുടുംബത്തെ മാത്രമല്ല, ഒരു സമൂഹത്തെ മുഴുവനാണ് നയിക്കുന്നത്. കുടുംബമെന്ന സമൂഹം ആരോഗ്യത്തോടെ നിലനിന്നാൽ മാത്രമേ രാഷ്ട്രവും ശക്തമാകുകയുള്ളൂ. കാരണം രാഷ്ട്രം എന്നത് ഓരോ കുടുംബങ്ങളുടെയും കൂട്ടായ്മയാണ്. ഒരു സ്ത്രീയുടെ വിവേകവും ധർമ്മനിഷ്ഠയും ശക്തിയും ഒന്നുചേരുമ്പോൾ അവൾ വെറും ഒരു ഭാര്യയല്ല, മറിച്ച് ഒരു കുടുംബത്തിന്റെയും രാഷ്ട്രത്തിന്റെയും വിളക്കായി മാറുന്നു.
ഈ വിളക്ക് പ്രകാശിക്കുമ്പോഴാണ് ലോകം മുഴുവൻ വെളിച്ചം നിറയുന്നത്. ചാണക്യന്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ഇത് കേവലം ഒരു വീഡിയോ അല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാനുള്ള ഒരു അവസരമാണ്. നന്ദി.